മലബാറിലെ സീറ്റ് പ്രതിസന്ധി വിഷയത്തിൽ സർക്കാരിനെതിരെ എസ് എഫ് ഐയും സമരരംഗത്തേക്ക്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നാളെ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധമാക്കിയതിന് പിന്നാലെയാണ് സി പി ഐ എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐയും രംഗത്ത് വരുന്നത്.
മലബാറിലെ എൺപതിനായിരത്തോളം വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി. ഇതിനെതിരെ നേരത്തെ തന്നെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളായ കെ എസ് യുവും എം എസ് എഫും രംഗത്ത് വന്നിരുന്നു. കോഴിക്കോട് ഇന്നലെ K S U M S F പ്രവർത്തകർ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടിയും പ്രതിഷേധിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് വിഷയം ഉയർത്തിപ്പിടിച്ച് സി പി ഐ എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും സമരവുമായി രംഗത്ത് വരുന്നത്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാളെ രാവിലെ മലപ്പുറം കളക്ട്രേറ്റിലേക്കാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. ഇതോടെ വിദ്യാഭ്യാസ വകുപ്പാണ് ഏറെ പ്രതിരോധത്തിലാകുന്നത്. മലബാറിൽ കാര്യമായ സീറ്റ് പ്രതിസന്ധി ഇല്ല എന്ന് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെ എസ് എഫ് ഐ സമരരംഗത്തിറങ്ങുന്നത് വിദ്യാഭ്യാസ വകുപ്പിന് വലിയ തിരിച്ചടിയാണ്. മുഴുവൻ എ പ്ലസ് നേടിയ കുട്ടികൾക്ക് പോലും സീറ്റ് ലഭിക്കാത്ത സ്ഥിതിയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ രോഷാകുലരാണ്. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് എസ് എഫ് ഐ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. വിഷയത്തിൽ ഇതോടെ അടിയന്തര പരിഹാരം ഉണ്ടാകുമെന്നാണ് പൊതുസമൂഹവും പ്രതീക്ഷിക്കുന്നത്. Kerala Vision News, Kozhikode.